നെൽകർഷകർ എന്നും നാടിന്റെ സമ്പത്താണ്. എന്നാൽ ഇന്ന് അവരെ അവഗണിക്കുകയാണ് സർക്കാർ. ഇന്നവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരത്തിനിറങ്ങിയിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കും എന്താണ് അവർക്ക് പറയാനുള്ള വാക്കുകളെന്നും കേൾക്കാം.
അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ നെൽകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് എന്താ പ്രശ്നങ്ങളും തരണം ചെയ്താണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. കൃഷി തുടങ്ങുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മഴ, ഇപ്പോൾ അമിതമായിട്ട് വരുന്ന വേനലിൻ്റെ ചൂട്, ഇങ്ങനെയുള്ള ഘട്ടങ്ങളെല്ലാം വെല്ലുവിളിച്ചാണ് ഞങ്ങൾ നെൽകൃഷി ഇറക്കുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുതൽ ഒരു ഒരു സമൂഹത്തിന് മുഴുവൻ പട്ടിണി മാറ്റി തൊഴിൽ കൊടുത്തുകൊണ്ടിരുന്ന ഏറ്റവും വലിയൊരു സംരംഭമായിരുന്നു നെൽകൃഷി എന്ന് പറഞ്ഞാൽ. ഇപ്പം വന്ന് വന്നിട്ട് ഇപ്പം ഇപ്പം ഞാൻ കണ്ടില്ല, ഞാനൊരു പ്രവാസിയാണ്. ഈ ഈ കൃഷിയോടുള്ള പാഷൻ കൊണ്ട് കൃഷിയിലോട്ട് ഇറങ്ങി. എൻ്റെ പ്രായത്തിലുള്ള കൃഷിക്കാർ വളരെ കുറച്ചാണ്. നിങ്ങൾ കണ്ടില്ലേ, ഈ സമരത്തിന് വന്നിരിക്കുന്നവരെല്ലാം അമ്പത് വയസ്സിന് മേളിലുള്ളവരാണ്. ഈ അമ്പത് വയസ്സിന് മേളിലുള്ളവർ അവർ ജന്മനാ ഒരു തൊഴിൽ, അതായത് ആരോ വെട്ടിയ വഴിയിലൂടെ അവരിങ്ങനെ ആ തൊഴിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്കിത് ഇട്ടിട്ട് കളയാനും വയ്യ. പക്ഷേ എല്ലാ ജോലിക്കും ഇവർ കൃത്യമായിട്ടുള്ള ലേബേഴ്സിനെ വെക്കണം. അവരുടെ ശാരീരിക ആരോഗ്യം വെച്ച് ഇത് പുറത്തു നിന്നുള്ള ആളെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പം ശരാശരി ഒരേക്കറിന് മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മേളിൽ ഒരേക്കർ കൃഷി ചെയ്യാനായിട്ട് നെറ്റ് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് പറയുന്ന പ്രശ്നം വെച്ചാൽ ആറ് മാസത്തെ പണിയാണ്. ആറ് മാസം, രണ്ട് മാസം മുമ്പ് നിലമൊരുക്കൽ പണി, അത് കഴിഞ്ഞ് നാല് മാസം എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ഒരു രൂപ റിട്ടേൺസ് ഇല്ല. ഇങ്ങനെ വരുന്ന സമയത്ത് അവൻ്റെ കുടുംബം പട്ടിണിയിലാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അവിടുന്ന് ഈ നെല്ല് നമ്മൾ കയറ്റി അയക്കുമ്പോഴത്തേക്ക് ഇത് പിന്നെന്താ വെച്ചാൽ ഈ കൃഷിക്കാരനെ സമ്മർദ്ദത്തിലാക്കാനായിട്ട് എളുപ്പമാണ്. കാരണം അവൻ്റെ മുതൽ എന്നുവെച്ചാൽ ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ഏക്കറുള്ള പാടശേഖരത്തിന് നടുക്ക് ആരുടെയും കാവലില്ലാതെ നമ്മൾ മുതൽ കൂട്ടിയിട്ടിട്ടാണ് തിരിച്ച് വീട്ടിൽ പോരുന്നത്. ചിലപ്പോൾ ഇരുപത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ നെല്ല് കയറ്റി കയറിപ്പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് നമ്മൾ ഈ കൃഷി ചെയ്തിട്ട് പോകുമ്പോൾ കൃത്യസമയത്ത് കൃഷി കഴിഞ്ഞ ഉടനെ നമുക്ക് കാശ് കിട്ടിയില്ലെങ്കിൽ നാല് മാസം മൂന്ന് മാസം ഈ പൈസ കിട്ടാൻ ലേറ്റ് ആയാൽ അവിടം തൊട്ട് താളം തെറ്റുക. ഇതാണ് ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം. ഇതിനിടയ്ക്ക് മഴയെ പേടിക്കണം, വെള്ളത്തെ പേടിക്കണം, കീടങ്ങളെ പേടിക്കണം, സകല ദുരന്തങ്ങളും തരണം ചെയ്തിട്ടാണ് നമ്മൾ ഈ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം. ഇതിൻ്റെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ നമ്മൾ ഒറ്റ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല. Thank you.
ഈ ഉപ്പുവെള്ളം കയറി കയറ്റി വിട്ടിരിക്കുകയാണ്. അത് സർക്കാരിൻ്റെ സമയബന്ധിതമായി മുട്ടിടാതെയും വന്നതുകൊണ്ടാണ് ഈ ഉപ്പുവെള്ളം കയറി വന്നത്. അല്ലെ ഈ വെള്ളം എത്രയും മുമ്പേ കയറുകയില്ലായിരുന്നു. ഞങ്ങളിപ്പോൾ ആകെ നശിച്ചിരിക്കുക. ഓരോ ദിവസം ചെല്ലും തോറും നെല്ലില്ലാതെ വന്നുകൊണ്ടിരിക്കുക. ഞാറ് മുഴുവൻ കരിഞ്ഞുണങ്ങിക്കൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിൽ പോയി കഴിഞ്ഞാൽ കൃഷിക്കാരൻ എന്ത് ചെയ്യും? ഒരു പ്രാവശ്യം എന്തെങ്കിലും തുച്ഛമായി കിട്ടിക്കഴിയുന്നത് ബാക്കിയുള്ളത് പോകുന്നു. അതുപോലെ തന്നെ നിലവിൽ നിൽക്കുന്ന നെല്ല് വില തന്നെയും പൂർണ്ണമായും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇതിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഞങ്ങളിപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുക. ഇതിനെതിരായിട്ട് ഞങ്ങളൊരു ഒന്ന് അനങ്ങിയില്ലെങ്കിൽ എങ്ങനെയാണെന്ന് കരുതിക്കൊണ്ടാണ്. ഇതല്ലെങ്കിൽ അടുത്ത കൃഷി തൊട്ട് ഞങ്ങൾ ചെയ്യാതെ വരും. അതുകൊണ്ട്
ചേട്ടാ, ഈ കർഷകർക്ക് വേണ്ടിയിട്ടല്ലേ ഈ സർക്കാരുകളൊക്കെ നിൽക്കേണ്ടത്? അപ്പൊ അവരോട് തന്നെ ഈ ഒരു അവഗണന കാണിക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അവർ കാണിക്കുന്ന അവഗണന ഞങ്ങളിപ്പോൾ സഹിക്കുക.
അതിപ്പം സർക്കാർ ചെയ്യേണ്ട ജോലി സർക്കാർ ചെയ്യണ്ടേ? ഞങ്ങളിപ്പം ആരാണേലും കയറ്റി വിട്ടിട്ടാണെങ്കിൽ തന്നെ അതിൻ്റെ ഗുണം അവർ ചെയ്യണ്ടേ? കർഷകരല്ലേ, ഇത് അന്നം അന്നം തീറ്റിപ്പോറ്റുന്നവരല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം അവർക്കും ഇല്ലയോ? അതാ ഞങ്ങൾക്ക് ഈ ഉപ്പുവെള്ളം കയറി ഞങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഓരോ പ്രാവശ്യവും സമയബന്ധിതമായി കൃഷി ഉദ്യോഗസ്ഥരെ കൊണ്ടത് ചെയ്യിക്കാതെ വരുന്നതാണ് ഈ നാശം വരുന്നത്.
കേരളത്തിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ചെലവ് ചെലവുകൾ കൃഷി ചെലവുകൾ വർദ്ധിച്ചു വരികയും കർഷകർക്ക് ഉൽപ്പന്നത്തിന് ന്യായമായ വില ലഭിക്കാതെ കർഷക കുടുംബങ്ങളും കർഷക തൊഴിലാളി കുടുംബങ്ങളും ആശങ്കയിലാണ് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നത്. കൃഷി സ്ഥലങ്ങളുടെ പാടശേഖരങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യാനോ അതിൻ്റെ തീരം സംരക്ഷിച്ച് ഔട്ടർ ബണ്ട് കളത്തി നദിയിലും നാട്ടുതോടുകളിൽ കൂടെ മാത്രം ജലമൊഴുക്കി സമ്പൽ സമൃദ്ധമായ കേരളം കെട്ടിപ്പടുക്കുന്നതിന് ആവശ്യമായ ഫണ്ട് അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥർ അതിന് ഫണ്ട് അനുവദിച്ച് കൃത്യമായി ചെയ്യുന്നില്ല. കൃഷിക്കാർക്ക് കൃഷി ചെലവുകൾ വർദ്ധിച്ചു വരുന്നു. യന്ത്രം യന്ത്രത്തിൻ്റെ ഗുണനിലവാരം അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതെ കർഷകരെ കൊയ്ത്തന്ത്രക്കാർ ചൂഷണം ചെയ്യുന്നു. രാസവളത്തിൻ്റെയും കീടനാശിനിയുടെയും അമിതമായ വിലക്കയറ്റം, പിന്നെ എല്ലാ മേഖലയിലും കർഷകർക്ക് ചെലവ് വർദ്ധിച്ചിട്ട് ഉൽപ്പന്നത്തിന് കേന്ദ്ര ഗവൺമെൻറ് കൂട്ടിയ പൈസ പോലും സംസ്ഥാന ഗവൺമെൻറ് കൂട്ടിക്കൊടുക്കാതെ കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. അടിയന്തരമായിട്ട് ഉൽപ്പന്നങ്ങൾക്ക് ഒരു കിലോ നെല്ലിന് നാൽപ്പത്തഞ്ച് രൂപ എങ്കിലും കിട്ടിയെങ്കിലേ കർഷക കുടുംബങ്ങൾ നല്ല നിലയിൽ ജീവിക്കാൻ ഇവിടെ സാഹചര്യമുള്ളൂ.
അതും തീർച്ചയായിട്ടും ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് നെൽപ്പാടങ്ങളൊക്കെ. ആ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങ് നൽകുന്നില്ല എന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
നെൽ നെൽപ്പാടങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യുന്നതിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുകയോ അത് അതിവേഗം പ്രാവർത്തികമാക്കുകയോ സംസ്ഥാന സർക്കാർ ഇതുവരെ ചെയ്യുന്നില്ല. ഇപ്പോൾ എടത്വ കൃഷിഭവൻ പരിധിയിലുള്ള ചട്ടുവം പാടശേഖരത്തിലെ മോട്ടോർ തറയും മോട്ടോർ കല്ലും ഉൾപ്പെടെ രണ്ടായിരത്തി പതിനാല് മുതൽ എല്ലായിടത്തും അപേക്ഷകളും ഇതും കൊടുത്തു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ എല്ലാ അദാലത്തിലും ആലപ്പുഴ ജില്ലാ കളക്ടർ കൃഷ്ണൻ തേജ സാറിൻ്റെ അദാലത്തിലും ഒക്കെ കൊടുത്തിട്ടും ഒരു നടപടിയും ഇതുവരെ സ്വീകരിക്കാത്ത ഗവൺമെൻറ് നിലപാടാണ്. അവിടെ പട്ടികജാതി കുടുംബങ്ങൾ ഈ മോട്ടോർ തറയുടെ കീഴിൽ താമസിച്ചിട്ട് അവരുടെ വീട് അപകടത്തിലാണ്. മുദ്രപത്രത്തെ സെക്രട്ടറിയെ ഞാൻ എഴുതി കൊടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. കടുത്ത എല്ലാ ഇതിലും ഉണ്ട്, ഫണ്ട് അനുവദിക്കുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, പമ്പിങ് സബ്സിഡികൾ കൃത്യമായി കൊടുക്കുന്നില്ല, പിന്നെ നെല്ലിന് വില തറവില ചെയ്യില്ല. നെല്ല് സംഭരണം തുടങ്ങി അന്ന് മുതൽ പന്ത്രണ്ട് രൂപ ഹാൻഡിലിംഗ് ചാർജ് കൊടുക്കുന്ന ഇത് ഇപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും ആക്കി കൊടുക്കണം. കർഷകർ ആകെപ്പാടെ കഷ്ടതയിലാണ് കുട്ടനാട്ടിൽ ജീവിക്കുന്നത്. പിന്നെ ജലപ്രളയത്തെ നദിയുടെ ഉത്ഭവസ്ഥാനം മുതൽ കടൽ വരെ ശക്തമായ നീരൊഴുക്കുള്ള നദികളും നാട്ടുതോടുകളും ഉണ്ടാകണം. ഔട്ടർ ബണ്ട് കളത്തി നിർമ്മിക്കണം. ഈ ജൈവ സമൃദ്ധമായ മണ്ണ് നദികളിൽ നിന്നും നാട്ടുതോടുകളിൽ നിന്നും പമ്പ് ചെയ്ത് കരയ്ക്ക് കയറ്റി ജൈവ കൃഷിക്ക് ആവശ്യമായ മണ്ണ് കൊടുക്കണം. അങ്ങനെ സമ്പൽ സമൃദ്ധമായ കേരളം ഉണ്ടാക്കാനായിട്ട് ഭരണാധികാരികൾ ഇച്ഛാശക്തിയോടെ പ്രവർത്തിക്കണം.
മറ്റുള്ളവർക്ക് അന്നമൂട്ടുന്ന നെൽകർഷകരെ ഇനിയും സർക്കാരുകൾ കാണാതെ ഇരിക്കരുത്. ഇനിയൊരു കർഷകൻ കൂടി കേരളത്തിൽ ആത്മഹത്യ ചെയ്യാതിരിക്കണം. അവരുടെ ആവശ്യങ്ങൾ അതിവേഗം തന്നെ സർക്കാരുകൾ അംഗീകരിക്കുക. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.